നമസ്കാരം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ദിവസം ഓരോ പ്രചരണ വിഷയങ്ങളാണ് ഉയർന്നു വരുന്നത്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിക്ക് വേണ്ടി ലക്ഷങ്ങളുടെ കട്ടിൽ വാങ്ങിച്ചു എന്നുള്ള ഒരു വ്യാജ വാർത്ത കൂടി തകർന്ന് വീണതിന് ശേഷം അത് വഴിയിൽ ഉപേക്ഷിച്ച് ഏറ്റവും പുതിയ സംഗതി പ്രതിപക്ഷം പുറത്തുവിട്ടിട്ടുണ്ട്. അത് VD Satheesan എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഏറ്റവും പുതിയ പുതിയ മുദ്രാവാക്യം ഇതാണ് എന്ന് സതീശേട്ടൻ അത് പറയുന്നത് ഇങ്ങനെയാണ്.
ശബരിമല സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശക്തമായ നിലപാട് ആണ് പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ എടുത്തത്. പക്ഷെ അതിൽ ശക്തിയായ പ്രതിഷേധം ഉണ്ടായതിനു ശേഷം പതുക്കെ അതിൽ നിന്ന് പിൻവലിഞ്ഞു. പിന്നീട് വീടുകളിൽ കയറി മാപ്പ് പറയുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചു. പക്ഷേ സുപ്രീം കോടതിയിൽ ഈ കേസ് വരുമ്പോൾ സർക്കാർ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട് നേരത്തെ. ആ അഫിഡവിറ്റ് മാറ്റി ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം.
അതായത് ശബരിമല യുവതീ പ്രവേശന കാലത്തെ വീണ്ടും പുനഃപ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഒടുവിൽ VD Satheesan വിരൽ ചൂണ്ടുന്ന കാര്യം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ മേൽക്കൈ നേടാൻ ഇടയുള്ള ഒരു വിഷയം. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഊടുപാട് CPM-നെ തകർത്തെറിഞ്ഞ പ്രശ്നം. ഒരു സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പോയതിന് തെരഞ്ഞെടുപ്പിൽ നേടിയ തിരിച്ചടി CPM-നെ ജീവിതകാലത്തിൽ മറക്കില്ല. CPM-നെ വലിയ കുരുക്കിലാക്കിയ സാഹചര്യം അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിനുശേഷം കോടിയേരിയുടെ നേതൃത്വത്തിൽ വീടുകൾ കയറി അവർ വിശദീകരിക്കുകയും ചെയ്തു. ഒരു വലിയ കുരുക്കിലേക്ക് അകപ്പെട്ടത് എങ്ങനെയാണ് എന്ന് അന്നത്തെ സുപ്രീം കോടതി വിധിയും അതിനുശേഷം ആദ്യം പിന്തുണച്ച RSS മുതൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വരെ ഊടുപാട് കാലുമാറുകയും CPM ഇത് നടപ്പാക്കി എന്ന പ്രചരണത്തിലേക്ക് എത്തുകയും ചെയ്തതും വലിയ കുഴപ്പത്തിലേക്ക് കേരളം പോയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് അതൊക്കെ കഴിഞ്ഞ ഒരു അര ദശകകാലത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിവാദ കാലത്തിന് ശേഷം വീണ്ടും അത് എടുത്തിടാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് VD Satheesan മുന്നോട്ട് വെച്ചത്. കനഗോലു തിയറിയുടെ ഒടുവിലത്തെ തന്ത്രമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ശബരിമല യുവതി പ്രവേശനത്തെ മുൻനിർത്തി വീണ്ടും കേരളത്തെ കലാപകലുഷിതമായ കാലത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം അണിയറയിൽ 2-3 ദിവസങ്ങളായി രാഷ്ട്രീയ അണിയറയിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതിന് കനത്ത തിരിച്ചടി കൂടി ഏറ്റിരിക്കുകയാണ്. സതീശന്റെ ഈ ആഹ്വാനത്തിന് കടുത്ത തിരിച്ചടിയേറ്റത് NSSന്റെ ഭാഗത്തു നിന്നാണ്. സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വരികയും അതിന്റെ തുടർച്ചയായി കേരളത്തിൽ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടുകയും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയിൽ സ്ത്രീ പ്രവേശന കാലത്തെ വിവാദം ഉണ്ടായ സാഹചര്യവുമൊക്കെ ഈ ഘട്ടത്തിൽ ഓർത്തു നോക്കുകയാണ് നമ്മൾ. ഈ വിവാദത്തിന്റെ തുടക്കം ഒടുവിൽ അത് അടങ്ങിയതും ഇപ്പോൾ വീണ്ടും അതിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും അതിന് തിരിച്ചടിയേറ്റതും എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. സ്ത്രീ പ്രവേശനത്തിന് അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി വന്ന കാലമാണ് അത്. രാഹുൽ ഗാന്ധി മുതൽ RSS വരെ അതിന് അനുകൂലിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയമായ സാധ്യത മനസ്സിലാക്കി വിധി വന്നതിന് ഒരാഴ്ചയോളം കടക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷം ഒന്നാകെ ഉൾട്ടയടിച്ചു. കേരളത്തിൽ കലാപ സമാന അന്തരീക്ഷം സൃഷ്ടിച്ച് BJPയും RSSും കോൺഗ്രസും UDFും വിധി നടപ്പിലാക്കുന്നതിനെതിരെ രംഗത്തെത്തി. പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്. സർക്കാർ വിധി നടപ്പിലാക്കാൻ ഒരു ഭാഗത്ത്, എതിർക്കാൻ പ്രതിപക്ഷം. അങ്ങനെ അത് കഴിഞ്ഞുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് CPM-ന് തിരിച്ചടിയുണ്ടായി. പിന്നീട് സുപ്രീം കോടതി അപ്പീലിൽ വിധി പറയുകയും അന്തിമ വിധി വരെ മറ്റൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. അതായത് സ്റ്റേക്ക് സമാനമായ സാഹചര്യം. അന്ന് NSSന്റെ നിലപാട് LDFന് കനത്ത ഡാമേജും ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുമ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് കളമൊരുക്കാനുള്ള നീക്കത്തിലാണ് UDF. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വീണ്ടും ശബരിമല വിഷയം ഉന്നയിക്കുന്നത്. യുവതീ പ്രവേശന കാര്യത്തിൽ സർക്കാർ നിലപാട് പറയണം എന്നാണ് VD സതീശന്റെ ആവശ്യം. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് സുപ്രീം കോടതിക്കൊപ്പം അനുകൂല നിലപാടെടുത്ത സർക്കാർ പിന്നീട് മാപ്പ് പറയുന്ന സ്ഥിതിയിലെത്തിയെന്നും കോടതിയിൽ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറായിട്ടില്ല, അതിന് തയ്യാറാകണം എന്നുമാണ് സതീശന്റെ ആവശ്യം. സത്യവാങ്മൂലത്തിൽ വ്യക്തത വേണം, നിലവിലെ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം, ഒളിച്ചു കളി അവസാനിപ്പിക്കണം, അഴകുഴമ്പൻ നിലപാട് മാറ്റണം, UDF അധികാരത്തിൽ വരുമ്പോൾ കോടതിയിൽ പുതിയ സത്യവാങ്മൂലം നൽകും. ഇതാണ് സതീശന്റെ വാഗ്ദാനങ്ങൾ. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് എതിരായ നിലപാടാണ് VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം എടുത്തിരുന്നത്. UDF അങ്ങനെ ഒരു നിലപാട് നേരത്തെ എടുത്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അടക്കം എടുത്തത് നിങ്ങൾക്കൊക്കെ അറിയാം. അനുകൂലമായ നിലപാടാണ്. ഒരു സ്ത്രീയുടെ ശാരീരികമായ പ്രത്യേകതയ്ക്ക് അനുസരിച്ച് അവരുടെ അമ്പലപ്രവേശനമടക്കം അവരുടെ തുല്യതയ്ക്ക് വിഘാതം വരുന്ന തരത്തിൽ ഉള്ള പാരമ്പര്യമായി സങ്കുചിതമായ നിലപാടിന് എതിരായിട്ടാണ് പുരോഗമന സമൂഹം നിലപാടെടുക്കേണ്ടത് എന്നായിരുന്നു രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളുടെ നിലപാട്. എന്നാൽ ശബരിമല സ്ത്രീ പ്രവേശന വിധി വന്ന് അത് രാഷ്ട്രീയമായ വിവാദമാവുമ്പോഴാണ് കോൺഗ്രസും നിലപാട് മാറ്റിയത്. സ്ത്രീകൾ ഇത്തരത്തിൽ പീരീഡ്സിന്റെ കാലത്ത് അശുദ്ധമാകുന്നുവെന്നും അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കരുത് എന്നുമുള്ള നിലപാടാണ് ഇപ്പോൾ സതീശനും കോൺഗ്രസും മുസ്ലിം ലീഗ് അടക്കവും മുന്നോട്ട് വെക്കുന്നത്. അത് ഉറപ്പുവരുത്തുമെന്നാണ് സതീശന്റെ ഇപ്പോഴത്തെ വാഗ്ദാനവും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ LDFന് മുൻകാലത്തേതുപോലെ പ്രതിരോധ സാഹചര്യം സൃഷ്ടിക്കാനുള്ളതാ സതീശന്റെ ഈ നീക്കം NSS പാടെ പൊളിച്ചു കളഞ്ഞു. സർക്കാരിന് ഇക്കാര്യത്തിൽ പിടിവാശിയില്ല എന്നും നിലവിൽ വിശ്വാസികൾക്ക് അനുകൂലമായ കോടതി നിലപാടാണ് അവർ പിന്തുടരുന്നത് എന്നും സതീശന്റെ നിലപാടിന് പിന്നാലെ NSS വ്യക്തമാക്കിക്കൊണ്ട് സുകുമാരൻ നായർ തന്നെ രംഗത്തെത്തി. യുവതീ പ്രവേശനത്തിന് അനുകൂലമായാണ് സർക്കാർ നേരത്തെ നിലപാടെടുത്തിരുന്നതെങ്കിലും നിലപാട് മാറ്റം അടുത്ത കാലത്ത് അവർ പ്രവൃത്തിയിലൂടെ കാണിച്ചിട്ടുണ്ട്. കോടതിയിൽ ഇതിലൊരു തീരുമാനമാകാതിരുന്നപ്പോൾ യുവതീ പ്രവേശനം തടഞ്ഞിട്ടുമുണ്ട്. പഴയ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് NSS നിലപാട്. അലിഖിതമായിട്ടാണെങ്കിലും ആചാരം നിലനിർത്തുന്ന ഒരു നടപടി സർക്കാർ സ്വീകരിച്ചു. 6-7 കൊല്ലമായി അങ്ങനെ നടന്നു പോവുകയാണ്. സത്യവാങ്മൂലം സംബന്ധിച്ച് ഇനി മാറ്റമുണ്ടെങ്കിൽ അവർ പറയട്ടെ, NSSന്റെ നിലപാടിൽ മാറ്റമില്ല എന്നും സുകുമാരൻ നായർ പറഞ്ഞു. എന്നാൽ VD സതീശന്റെ കെണിയിൽ CPM വീഴില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. കോടതി പറയുന്ന നിലപാടാണ് CPM എന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. കോടതി കയറ്റാൻ പറഞ്ഞപ്പോൾ കയറ്റി, കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറ്റില്ല. പുതിയ നിലപാട് കോടതി പറയട്ടെ, അപ്പോൾ സർക്കാർ കോടതിയിൽ നിലപാട് പറയും, നടപടി സ്വീകരിക്കും എന്നാണ് MV Govinda മാഷ് പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് പ്രചരണ വിഷയമാക്കാൻ കഴിയും മട്ടിലാണ് കോടതിയിലും കേസ് പരിഗണനയ്ക്ക് വരാൻ പോകുന്നത്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി നടപടികൾ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്ന മാതൃഭൂമി റിപ്പോർട്ടർ ബാലഗോപാൽ ബി നായർ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അതിൽ ചില പ്രത്യേകതകളുണ്ട്. ലീഡ് പെറ്റീഷണറായി ലിസ്റ്റിലുള്ളത് കണ്ഠരര് രാജീവരാണ്. അദ്ദേഹം സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിൽ ജയിലിലാണ്. പുനഃപരിശോധനാ ഹർജി ആദ്യം പരിഗണിച്ച വേളയിൽ യുവതീ പ്രവേശനത്തിനായി സുപ്രീം കോടതിയിലെത്തി ഏറ്റവും അധികം നീക്കം നടത്തിയ വ്യക്തികളിൽ ഒരാൾ എൻ വാസു ആയിരുന്നു. അദ്ദേഹം സ്വർണ്ണക്കൊള്ളയിൽ ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ജാമ്യത്തിലാണ്. 38-ാമത്തെ ഹർജി പ്രയാർ ഗോപാലകൃഷ്ണന്റേതാണ്. സുപ്രീം കോടതിയിൽ കേസുമായി എത്തിയ ഏക കോൺഗ്രസ് നേതാവായിരുന്നു പ്രയാർ. ഇനി ആ സ്ഥാനത്തേക്ക് ആര് വരും എന്ന് കാത്തിരിക്കുന്നു, കാണേണ്ടി വരും. ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട ഹർജികൾ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ കാലത്ത് കേൾക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അദ്ദേഹം തന്നെ ഇക്കാര്യത്തിൽ ചില സൂചനകൾ നേരത്തെ നൽകിയിരുന്നു. നവംബറിലായിരുന്നു അത്. കേസുകളുടെ മെൻഷനിങ്ങിനിടയിൽ ആയിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ആ നീക്കം. അന്ന് ലീഗൽ വെബ്സൈറ്റുകൾ അത് റിപ്പോർട്ട് ചെയ്യാത്തതിൽ എൻ്റെ വാർത്തയുടെ ആധികാരികത ചില സുഹൃത്തുക്കൾ ചോദ്യം ചെയ്തിരുന്നുവെന്ന് ബാലഗോപാൽ പറയുകയാണ്. ജനുവരിയിൽ ഹർജികൾ കേൾക്കുമെന്ന സൂചനയായിരുന്നു ചീഫ് ജസ്റ്റിസ് നൽകിയത്. അതല്പം വൈകിയെന്ന് മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പോർക്കളം സുപ്രീം കോടതിയിലാക്കരുത് എന്ന് കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടിരുന്നു, അസം മുഖ്യമന്ത്രിക്കെതിരായ കേസ് പരിഗണിക്കുന്നതിനിടയിൽ. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആണ് സുപ്രീം കോടതി ശബരിമല വിധി കേസ് കേൾക്കുന്നത് എങ്കിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ കോടതിയിലെ നടപടികൾ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട എന്നും ബാലഗോപാൽ ബി നായർ പറയുന്നു. ഈ സാഹചര്യം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് VD Satheesan ഒരു പടി കൂടി കടന്ന് തന്റെ ആരോപണം ഉയർത്തിയത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് വലിയ ചർച്ചയാക്കാൻ ഇട നൽകുന്ന വിഷയം എന്ന് ആണ് ഇതെന്ന് ഉറപ്പാണ്. CPM വികസനവും ജനക്ഷേമ നടപടികളും ചർച്ച ചെയ്യുമ്പോൾ അതിനെ മറികടക്കുക എന്നത് UDFനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഓരോ ദിവസവും ഓരോ വാർത്തകൾ വരുന്നു. പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നു. ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുന്നത്, ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്, പലതും വ്യാജ വാർത്തകളാണ് എന്നതുപോലും ജനത്തിന് മനസ്സിലാകാത്ത വിധം പ്രചരണം കിട്ടുന്ന സാഹചര്യം. ഈ മട്ടിൽ LDFനെ മറികടക്കാൻ ആസൂത്രിതമായി നടത്തുന്ന നീക്കത്തിൽ കനഗോലുവിന്റെ PR team ഏറ്റവും ഒടുവിൽ 2 ദിവസങ്ങളായി പ്രചരണത്തിൽ എടുക്കുന്നൊരു കാര്യമാണ് ശബരിമല യുവതീ പ്രവേശനം. അതിന്റെ മൂർധന്യത്തിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. അതിന്റെ ഇടയിൽ ശബരിമല വിഷയം ചർച്ച ചെയ്യാനുള്ള സുവർണാവസരം കോടതി വഴിയും UDFന് ലഭിക്കാൻ പോവുകയാണ്. എന്നാൽ NSSന്റെ നിലപാട് അപ്രതീക്ഷിതമായൊരു തിരിച്ചടിയാണ് അവർക്ക്. സർക്കാർ കോടതിക്കൊപ്പമാണ് എന്നും നിലവിൽ കോടതി വിധി പാലിക്കപ്പെടുന്നുണ്ട് എന്നും അത് സ്വീകാര്യമാണ് എന്നും ജി സുകുമാരൻ നായർ പറയുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. മുസ്ലിം ലീഗും നേരത്തെ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന സമയത്ത് കോടതിയിൽ ഈ വിധി വന്ന സമയത്ത് കോൺഗ്രസിനൊപ്പം ശക്തമായ സമരത്തിൽ സ്വന്തമായും സമരത്തിനിറങ്ങിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പോൾ അവർക്ക് UDFൽ പ്രധാനപ്പെട്ട റോളുമുണ്ടല്ലോ. നേരത്തെയും യുവതീ പ്രവേശനത്തിനെതിരായ സമരകാലത്തും ലീഗ് തെരുവിൽ സമരത്തിനിറങ്ങിയത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ഇപ്പോൾ VD സതീശന്റെയും ലീഗിന്റെയും നീക്കത്തിന് കനത്ത തിരിച്ചടിയാകുന്നത് NSSന്റെ നിലപാടാണ്. NSSും പഴയ നിലപാടിൽ ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ രംഗത്തെത്തിയാൽ ആ പ്രശ്നത്തിന് വലിയ സമരത്തിനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്, സാധ്യത അവർ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരെ നീളുന്ന പ്രചരണ പരിപാടികൾ വലിയ സാധ്യതയാണ് എന്ന് കനഗോലുവിന്റെ PR സംഘം വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ശബരിമല സജീവമാക്കാൻ കാരണമായത് അവരുടെ സർവേയിലെ വിവരങ്ങൾ കൂടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം കോട്ടകളിൽ CPM വിരുദ്ധ വികാരം ആളിക്കത്തിച്ച് വോട്ടാക്കാൻ കഴിഞ്ഞു എങ്കിലും മധ്യ കേരളത്തിലടക്കം ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളെ തൊടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അത് കോൺഗ്രസിന് മുൻകാലത്തേതിനപ്പുറത്ത് മറ്റ് ഒരു നീക്കം നടത്താൻ അല്ലെങ്കിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല എന്നതിൻ്റെ തെളിവായി കനഗോലു ഈ അവരുടെ സംഘം, PR സംഘം കോൺഗ്രസിനെ ബോധിപ്പിച്ചിട്ടുണ്ട്. അത്തരമിടങ്ങളിൽ LDF ഭദ്രമായി നിലനിൽക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ മേഖലകളിൽ കൂടി CPM വിരുദ്ധ വികാരം, അത് ഹൈന്ദവ വോട്ടുകളിൽ CPM വിരുദ്ധ വികാരം വർദ്ധിച്ചാൽ മാത്രമേ UDFന് സമ്പൂർണ്ണമായി അധികാരത്തിലെത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും അങ്ങനെയൊരു ശബരിമലയെ മുൻനിർത്തി അങ്ങനെ ഒരു വിവാദം കത്തിച്ചാൽ അതിലൊരു പങ്ക് UDFന് ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. BJPയും ഒരു പങ്ക് കൊണ്ടുപോകുമെങ്കിലും UDFന് മലബാറിൽ ഉണ്ടാക്കുന്നതിനുള്ള ആനുപാതികമായ ആധിപത്യം ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ഹിന്ദു വോട്ടുകളെ അനുകൂലമാക്കിയാൽ കഴിയും. ഒപ്പം ക്രിസ്ത്യൻ വോട്ടുകളെയും സാധ്യതയാക്കി മാറ്റുക, അത് മറ്റ് അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക. ഈ സാഹചര്യത്തിലാണ് ആ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാനുള്ള നീക്കം സ്ത്രീ പ്രവേശന പ്രശ്നം സജീവമാക്കുന്നതിലൂടെ അവർ മുന്നോട്ട് വെക്കുന്നത്. NSSന്റെ പിന്തുണയില്ലായ്മ തിരിച്ചടിയാണ് എങ്കിലും വരും ദിവസങ്ങളിൽ പ്രശ്നമുയർത്തി സജീവമാക്കി നിർത്താനുള്ള സാഹചര്യം രൂപപ്പെടും എന്ന് തന്നെയാണ് UDFന്റെ പ്രതീക്ഷ. എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.